കിഡ്നി രോഗികൾക്ക് ആശ്വാസമായി വാഴക്കുളം സൗജന്യ ഡയാലിസിസ് സെന്റർ നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ നാടിന് സമർപ്പിച്ചു. വാഴക്കുളം മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സെന്റ് ജോർജ് ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലൊരുക്കിയ സൗജന്യ ഡയാലിസിസ് സെന്റർ നാടിന് സമർപ്പിച്ചപ്പോൾ പൈനാപ്പിൾ സിറ്റിയിൽ കാരുണ്യത്തിന്റെ ഉറവയ്ക്കാണ് തുടക്കമായി. kallorkad കവലയിൽ നിന്നും വാക്കത്തോണായെത്തി എ.എൻ. ഷംസീർ സ്ഥാപനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു.
വാഴക്കുളം മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് നമ്മൾ വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റ് ആദ്യം രൂപീകരിച്ചത്. നമുക്കറിയാം, നിങ്ങളെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്, ഡിൻസി മനോജ് എന്ന പെൺകുട്ടിക്ക് വേണ്ടി നമ്മളൊരു 40 ലക്ഷം രൂപ ഫണ്ട് കളക്ഷൻ ഇറങ്ങുകയും 58 ലക്ഷം രൂപ നമുക്ക് ലഭിക്കുകയും ചെയ്തു. എന്നാൽ ആ പെൺകുട്ടി ട്രീറ്റ്മെന്റ് തുടങ്ങിയതിന്റെ 15 ദിവസം കഴിഞ്ഞപ്പോൾ മരണപ്പെട്ടു എന്നെനിക്ക് തോന്നിയതുകൊണ്ട് ഞാനത് അതുകൂടി ഇവിടെ ഒന്ന് പറയാമെന്ന് ആഗ്രഹിക്കുകയാണ്. ട്രീറ്റ്മെന്റ് തുടങ്ങിയ ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അതിന് അസുഖം കൂടി. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം ഇതുപോലെ വൈകിട്ട് വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഞാൻ ആ പെൺകുട്ടിയെ വിളിച്ചപ്പോൾ എന്നോട് വേറെ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, സിജു, ഞാൻ മരിച്ചു പോകത്തേ ഉള്ളൂ, എനിക്ക് നിങ്ങളുടെ പൈസ ആവശ്യം വരില്ല. അത് സത്യത്തിൽ നമ്മുടെ ഒരു ചങ്ക് പടഞ്ഞു പോയി അങ്ങനെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ. പക്ഷേ ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ നമ്മൾ സമാധാനിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ആ കുട്ടി പറഞ്ഞു, ഈ തുക നിങ്ങളുടെ കയ്യിൽ ബാലൻസ് വരുന്ന തുക എന്നെ പോലെ ആരും സഹായിക്കാനില്ലാത്ത ഏതെങ്കിലും പാവപ്പെട്ടവർക്കൊക്കെ എന്തെങ്കിലുമുള്ള ചികിത്സയ്ക്കൊക്കെ നൽകണം. അങ്ങനെയൊക്കെ പറഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ ഈ ആളുകളെല്ലാം ആ കുട്ടിയെ കാണാനായിട്ട് ചെന്നപ്പോഴേക്കും അന്ന് ഉച്ചയ്ക്ക് ആ പെൺകുട്ടി മരണപ്പെട്ടു. എന്നോട് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്, ഈ കഴിഞ്ഞ 8-9 മാസം ഇത്രയേറെ ഇതിന്റെ പുറകിൽ നിൽക്കാനുള്ള കാരണം, മരിക്കുന്ന സമയത്ത് ഒരാൾ നമ്മളോടൊരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ നമ്മൾ അവരോട് ചെയ്യുന്ന വലിയൊരു നീതികേടാവും എന്നുള്ളത് കൊണ്ടാണ്.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വൃക്കരോഗികൾ കൂടിവരുന്ന കാലഘട്ടത്തിൽ ഇത്തരമൊരു ചികിത്സയ്ക്കായി ഇത്തരമൊരു ചിന്ത വാഴക്കുളത്തിന് ഉണ്ടായത് അഭിലഷണീയമാണെന്നും ഒരുപാട് നല്ല മനുഷ്യർ, നല്ല മനസ്സ്, മറ്റുള്ളവരെക്കുറിച്ചുള്ള ചിന്ത, ഇതെല്ലാം ഒരുമിച്ച് ചേരുമ്പോഴാണ് ഇതുപോലെയുള്ള നല്ല സംരംഭങ്ങൾ ഉണ്ടാകുന്നത് എന്നും എല്ലാവർക്കും ഇതൊരു മാതൃകയാണെന്നും പറഞ്ഞു.
ഒരു സൗജന്യ ഡയാലിസിസ് കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ സർക്കാർ ആശുപത്രിയിലൊക്കെ ഉണ്ട്, അതിനൊക്കെ പരിമിതികളുണ്ട്. അതിനുവേണ്ടി പ്രയാസപ്പെടുന്ന എത്രയോ പേർ ERANAKULAM ത്തേക്ക് കാറിൽ യാത്ര ചെയ്ത് ആഴ്ചയിൽ 2ഉം 3ഉം ഡയാലിസിസ് ചെയ്യുന്ന പാവങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രദേശത്തുള്ള പാവപ്പെട്ടവർക്ക് ഇതൊരു വലിയ അത്താണിയും വലിയ കിഡ്നി പേഷ്യൻസിന് ഭയങ്കര ആശ്വാസവുമായി മാറും. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ കിഡ്നി രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇങ്ങനെയൊരു സൗജന്യ ഡയാലിസിസ് യൂണിറ്റിനെ കുറിച്ച് ചിന്തിച്ച vazhakulam ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സിജു സെബാസ്റ്റ്യനെയും എല്ലാ സഹപ്രവർത്തകരെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു.
ഡയാലിസിസ് സംവിധാനത്തിലേക്ക് എത്തുന്നതിന് മുൻപ് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മോചനം പ്രാപിക്കാൻ ആരോഗ്യ സംരക്ഷണ ബോധവൽക്കരണം ആവശ്യമാണെന്നും സൗജന്യ ഡയാലിസിസ് സെന്ററിനായി എല്ലാവരും മാസം തോറും നേർച്ച പോലെ തുക നൽകി പ്രസ്ഥാനം നിലനിർത്തണമെന്നും പറഞ്ഞു.
ഇന്ന് ഓരോ പഞ്ചായത്തിലെടുത്താലും രോഗികളുടെ എണ്ണം കൂടുകയാണ്. രോഗികളുടെ എണ്ണം ഓരോ പഞ്ചായത്തിലും കൂടുന്നു. ജീവിതശൈലി രോഗത്തിന്റെ ഭാഗം തന്നെയാണ്. ജീവിതശൈലി രോഗത്തിന്റെ ഭാഗമായി പലപ്പോഴും പ്രഷറും കൊളസ്ട്രോളും അതുപോലെ തന്നെ ഷുഗറാണ് പ്രധാനപ്പെട്ട വില്ലൻ, ഡയബറ്റിക്കാണ്. ഇത് മൂന്നും നമ്മുടെ സമൂഹത്തിൽ പെരുകുന്നു. ഒരു ഭാഗത്ത് ഈ ട്രസ്റ്റിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ ഡയാലിസിസ് സെന്റർ ആരംഭിക്കുമ്പോൾ തന്നെ ഹെൽത്ത് കെയറിനെ കുറിച്ച് ഹെൽത്ത് കോൺഷ്യസ്നെസ് ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ വാക്കത്തോൺ നിങ്ങൾ ഉണ്ടാക്കി, അതുപോലെ വാക്കിംഗ് ക്ലബ് ഉണ്ടാക്കിയും സ്പോർട്സ് ആക്ടിവിറ്റീസിനെ പ്രൊമോട്ട് ചെയ്തും ജിം ആരംഭിച്ചുമെല്ലാം ഒരു prevention is better than cure എന്ന് പറഞ്ഞ പോലെ ഈ ഡയാലിസിസിലേക്ക് പോവാത്ത രീതിയിൽ മനുഷ്യന്റെ ആരോഗ്യം സംരക്ഷിക്കാനും ഈ ട്രസ്റ്റ് മുൻകൈ എടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ട്രസ്റ്റ് ചെയർമാൻ സിജു സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. DN Kuriakose MP, Mathew Kuzhalnadan MLA, വികാരി ജനറൽ മോൺസ് പയസ് മലേക്കണ്ടത്തിൽ, സെന്റ് ജോർജ് ആശുപത്രി director father George Pottackal, block panchayat president KG Radhakrishnan, vice president Josy Jolly തുടങ്ങിയവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് ജോണി മെതിപ്പാറ സ്വാഗതവും ഡോക്ടർ മാത്യൂസ് നമ്പേലി നന്ദിയും പറഞ്ഞു. News desk, Vazhakulam.